Hello everyone, good morning. മകരമാസം ആയതുകൊണ്ട് രാവിലെ നല്ല കാറ്റും തണുപ്പുമൊക്കെ ഉണ്ടായതുകൊണ്ട് എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെറിയ ബെഡ് സ്ട്രെച്ചൊക്കെ ചെയ്ത് ഞാനങ്ങോട്ട് എണീറ്റു. ഞാൻ പല്ലൊക്കെ തേച്ച് ടപ്പേന്ന് പോയി റെഡിയായിട്ട് വരാം. നിങ്ങൾക്കൊക്കെ ഈ സൺറൈസ്, സൺസെറ്റ്, ഈ രാവിലെ റൂമിലേക്ക് മൊത്തം ഈ സൂര്യപ്രകാശം കയറി നിൽക്കുന്ന പോലത്തെയൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണോ? നിങ്ങൾ നൈറ്റ് പേഴ്സൺ ആണോ അതോ മോർണിംഗ് പേഴ്സൺ ആണോ? അവസാനമായിട്ട് നിങ്ങൾ എപ്പോഴാണ് സൺറൈസ് അല്ലെങ്കിൽ സൺസെറ്റ് കണ്ടത്? നിങ്ങൾക്ക് അന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ പ്രൊഡക്റ്റീവായിട്ടാണോ തോന്നിയത്? എന്തായിരുന്നു അപ്പോഴത്തെ നിങ്ങളുടെ തോട്ട്സ്? പിന്നെ അടുക്കളയിലേക്ക് വന്നപ്പോൾ ഉണ്ട് അമ്മ പുട്ടുണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഒരാഗ്രഹം, ഒരു കുഴക്കട്ട ഉണ്ടാക്കിയാലോ എന്ന്, ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട്. ഇതൊക്കെയാണല്ലോ നമ്മുടെ ഈ സെൽഫ് ലവ് എന്ന് പറയുന്നത്. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളല്ലേ, സാധിച്ചു കൊടുത്തേക്കാമെന്ന് കരുതി കുഴക്കട്ടയ്ക്ക് വേണ്ടി മാവ് റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതെല്ലാം കൂടെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം? ചാക്കരിയാണ്, കക്ഷി ഇരിക്കണില്ല. പിന്നെ ഒരു വിധത്തിൽ ഉരുട്ടി പെരട്ടി അതിനകത്തേക്ക് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചപ്പോൾ ഉണ്ട് തടയുന്നില്ല. പിന്നെ ഒരു തൊപ്പി അതിൻ്റെ മണ്ടയിൽ കൂടെ ഉണ്ടാക്കി കൊടുത്ത് ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഉരുട്ടിയെടുത്ത് അങ്ങനെ വല്ല വിധത്തിലും രണ്ടെണ്ണം സെറ്റാക്കി അതെടുത്ത് അടപ്പയിലോട്ട് വെച്ചിട്ട് രണ്ടാമത്തെ സെൽഫ് ലവിലൊക്കെ അങ്ങ് കടന്നു. കുറച്ച് ആര്യവേപ്പില പൊടിച്ചതും മൂന്ന് തുളസി ഇലയും കൈകൊണ്ട് ഞെരടി അതിൻ്റെ ചാറെടുത്ത് കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി മുഖത്തേക്ക് തേച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് കളഞ്ഞു. എന്താല്ലേ ഒരു മനസ്സുഖം. അപ്പോഴത്തേക്ക് ആദ്യത്തെ സെൽഫ് ലവ് ശരിയായി. ഇത് ആ രണ്ട് കുഴക്കട്ടയും കൂടെ കഴിച്ചിട്ട് കുറച്ച് നേരത്തെ ഒരു ഉലാത്തലും കൂടെ കഴിഞ്ഞു. അപ്പോഴത്തേനും പഠിക്കാനുള്ള സമയമായി. പഠിക്കണ്ടേ? എന്നാ വായോ, അല്ലേ കുറച്ച് കഴിയുമ്പോൾ കോപം കൊണ്ടു ശപിക്കരുതാരും ഭവൽമയമെന്നോർക്ക സമക്ഷം സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ എന്ന് നല്ല വോളിയത്തിൽ അങ്ങോട്ട് പാട്ട് കേൾക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ഇതും ഇല്ല അതും ഇല്ല എന്നുള്ള അവസ്ഥയാവും. അങ്ങനെ ഒരു ഒരു മണിക്കൂറൊക്കെ ആവാറായപ്പോഴത്തേനും നമ്മുടെ അറ്റൻഷന് സാരമായ തകരാറ് തട്ടാൻ തുടങ്ങി. എന്നാൽ പിന്നെ ഒരു ബ്രേക്ക് എടുക്കാം, അല്ലാതെ അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ചിങ്ങമ്പഴവും എടുത്തുകൊണ്ട് വെളിയിലോട്ട് തിന്നങ്ങോട്ട് നടക്കുക.
അപ്പോൾ കണ്ണിനും സുഖം, മനസ്സിനും സുഖം, വയറിനും സുഖം, നമുക്ക് മൊത്തത്തിൽ ഒരു സുഖമല്ലേ. അതും കഴിഞ്ഞ് വന്നപ്പോൾ എന്നാൽ പിന്നെ പൊസിഷൻ ഒന്ന് മാറ്റാം എന്ന് കരുതി ടേബിളൊക്കെ അങ്ങോട്ട് മാറ്റി സ്റ്റൂളിനകത്തിരുന്ന് കുറച്ച് നേരം പഠിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നിന്ന് പഠിക്കാമെന്നായി, പിന്നെ കുറച്ച് നേരം നടന്ന് പഠിക്കാമെന്നായി. പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമായി. ചോറും ചീരത്തോരനും മീനും ഒക്കെ കൂട്ടി അതങ്ങോട്ട് കഴിച്ചു. പിന്നെ കുറച്ച് അറിവ് കിട്ടാനായിട്ട് കുറച്ച് ന്യൂസ് പേപ്പറും കൂടെ വായിച്ച് കയറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൂന്നാമത്തെ സെക്ഷനിലേക്ക് കടന്നു. എഴുത്തും പഠിത്തവും രണ്ടും കൂടെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു സമയമായി. പിന്നെ പോയി കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്നപ്പോൾ പിന്നെ മുറ്റം തൂക്കാനൊരു സുഖമില്ലാത്തതുകൊണ്ട് കമ്പി വെച്ചങ്ങോട്ട് കുത്തി ഒക്കെ കുത്തി കഴിഞ്ഞപ്പോഴത്തേനും ചായ കുടിക്കുന്ന സമയമായിരുന്നു. ഒരു ഗുലാബ് ജാമുൻ എടുത്ത് കഴിച്ചു. Thank you for living എന്ന് പറയുന്ന ബുക്ക് ഞാൻ അതിൻ്റെ കവർ പേജ് കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെങ്കിലും വായിക്കാൻ പറ്റിയാൽ വായിക്കണം എന്ന് കരുതി ഇരുന്ന ബുക്കാണ്. ഇത് രണ്ടും ഇപ്പോൾ ലവ് ഫെയിലിയർ വന്നവർക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൽ വലിയ ബ്രേക്കൊക്കെ ഉണ്ടായവർക്ക് വായിച്ചാൽ കുറേ കൂടെ റിലേറ്റബിൾ ആവുന്ന തരത്തിലുള്ളൊരു ബുക്കാണ്. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് തുണി കഴുകലും ചെടിക്ക് വെള്ളം ഒഴിക്കലും അങ്ങനെയൊക്കെ അങ്ങ് പോയി. പിന്നെ കുറച്ച് നേരം ടി വി കണ്ടു. അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും രാത്രിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡും നെയ്യും കൂടെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താണ്. പിന്നെ കുറച്ച് അലങ്കാരത്തിന് കുറച്ച് പാലും കൂടെ എടുത്തിട്ടുണ്ട്. ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണം അതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പുതിയ ഹാബിറ്റ് ട്രാക്കർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഏസ്തറ്റിക്സ് ഒന്നുമല്ല, ഒരു സാധാ ഡയറിക്കകത്തേക്ക് കുറച്ച് ലൈൻസൊക്കെ വരച്ച് ഇതുപോലെ സെറ്റാക്കിയിട്ട് ഉള്ളത്. പിന്നെ ഡയറി എഴുതാനുണ്ടായിരുന്നു. ഡയറി എഴുത്ത് അല്ലെങ്കിൽ ജേണൽ എന്നൊക്കെ പറയാം. ഇപ്പോൾ പലതരത്തിലുള്ള ജേണലുകളാണല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.